മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും മികച്ച കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. മുൻ എം എൽ എയും S C S T corporation ചെയർമാനുമായ you are Pradeep ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷി വകുപ്പിന്റെയും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ കാർഷിക സമിതികളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഇ എം എസ് ഹാളിൽ നടന്ന കർഷക ദിനാചരണവും മികച്ച കർഷകരെ ആദരിക്കലും മുൻ എം എൽ എയും സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് ചെയർമാനുമായ you are Pradeep ഉദ്ഘാടനം ചെയ്തു.
കാർഷിക രംഗത്ത് കേരളത്തിൻ്റെ പ്രധാന വരുമാനം കാർഷിക മേഖല തന്നെയാണ്. കാർഷിക രംഗത്ത് ഒട്ടേറെ ഇടപെടൽ ഗവൺമെൻറ് ഓരോ കൊല്ലം നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുന്ന ചില ഘടകങ്ങളും ഗവൺമെൻറ് മുമ്പിലുണ്ട്. പ്രിയപ്പെട്ട മാധ്യമങ്ങളും ആ അർത്ഥത്തിൽ അത് അങ്ങനെ യഥാർത്ഥ ചിത്രം പുറത്ത് പറയുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇവിടെ എല്ലാ സംസ്ഥാനങ്ങളും സംസ്ഥാന ഗവൺമെൻറ് പ്രവർത്തിക്കണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ധനസഹായത്തോടു കൂടിയാണ് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. എന്നാൽ കേരളത്തിൽ വലിയ സാമ്പത്തികമായി ഇനിയും ലഭിക്കേണ്ട പണം ലഭിച്ചാൽ മാത്രമാണ് ഓരോ മേഖലയ്ക്കും ക്ഷേമ പ്രവർത്തനമായാലും വികസന പ്രവർത്തനമായാലും കാർഷിക മേഖലയായാലും ഇവിടെല്ലാം ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാൻ ഗവൺമെൻറ്റിന് തനതായിട്ടുള്ള വരുമാനമില്ല. പിടിച്ച അല്ലെങ്കിൽ നമ്മൾ പിരിച്ചെടുക്കുന്ന നികുതി പോലും അങ്ങോട്ട് കൊടുത്താണ് ഇങ്ങോട്ട് ഗവൺമെൻറ് തരേണ്ടത്. ആ തരുന്ന കാര്യത്തിൽ ചെറിയ കുറവുകൾ വന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ് അല്പം നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളത് ഉണ്ട് എന്നൊരു സത്യം തന്നെയാണ്.
ചടങ്ങിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു.
കർഷക ദിനം നമ്മൾ ആചരിക്കേണ്ട അല്ലെങ്കിൽ നമുക്കൊരു പരിപാടി ആഘോഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഒരു നിശ്ചിത ശതമാനം വകയിരുത്തിക്കൊണ്ട്, മുപ്പത് ശതമാനത്തിലകം തുക വകയിരുത്തിക്കൊണ്ട് കർഷകരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. പരമാവധി എല്ലാവരിലേക്കും ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ എത്തിക്കാൻ നമ്മൾ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷി വകുപ്പ് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും മറ്റുള്ള സബ്സിഡികളും എല്ലാം കൃത്യമായി അവരവരുടെ അക്കൗണ്ടിലേക്ക് ഫോർവേഡ് ചെയ്യാറുണ്ട്.
ഇതിൽ ഇതിലെല്ലാം തന്നെ നമ്മൾ ലക്ഷ്യമിടുന്നത് നമ്മുടെ കേരളം കാർഷികമായി പുരോഗതി കൈവരിക്കാൻ ഇനിയും നമ്മൾ കുറച്ചധിക ദൂരം മുന്നോട്ട് പോകേണ്ടതുണ്ട് പോകേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം.
വടക്കാഞ്ചേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി ജി സുജിത്ത് പദ്ധതി വിശദീകരണം നടത്തി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ, കൃഷി ഓഫീസർ എം എൻ ദിബിൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ മനോജ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shadiya Ameer, Vadakkanchery block panchayat member M A Naseeba, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ലിയ അജിൽ ജോസ്, P G Ghanasree, K B Jayadas, മുള്ളൂർക്കര village service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി ഗോപി, കാർഷിക വികസന സമിതി അംഗം എൻ ജി പ്രഭാകരൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ നാട്ടിലെ കർഷകരൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ ഭേദമില്ലാതെ ആരാണ് കൃഷി ചെയ്യുന്ന കർഷകൻ, ആ കർഷകന് അതിൻ്റെ ആനുകൂല്യം കൊടുക്കുക എന്നാണ് ഈ സർക്കാരിൻ്റെ ഉദ്ദേശ ലക്ഷ്യം, ഈ തദ്ദേശ സ്വയംഭരണം വകുപ്പിൻ്റെയും ഉദ്ദേശ ലക്ഷ്യം. എങ്കിൽ ആ നിയമസഭയുടെ സാമാജികൻ അദ്ദേഹത്തിൻ്റെ കാലയളവ് പൂർത്തിയാക്കുന്നതുവരെ ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷത്തി പരം രൂപ കൃഷിക്ക് മാത്രം ഈ മണ്ഡലത്തിനകത്ത് ചെലവഴിച്ച വ്യക്തിയാണ്. ആരുടെയൊക്കെ ഒരു അറിവില്ല മൂലം വെറുതെ ഒരു ചാനലിന് മുമ്പിൽ പോയി നിന്നുകൊണ്ട് അദ്ദേഹം ഈ കേരളത്തിൻ്റെ S C S T corporation ഭരിക്കുന്ന ചെയർമാനാണ്. ഇത് അറിവില്ലാതെയാണോ അതോ അത് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണോ ആരൊക്കെ ചെയ്തു പോകുന്നുണ്ട്? തീർച്ചയായും ഈ കർഷകരോട് ചെയ്യുന്ന കൊടു ക്രൂരതയാണ്. ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന നല്ലവരായ കർഷകർ കൃത്യമായിട്ടറിയാം എത്രത്തോളം ഈ കൃഷിഭവനുമായി ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. കേരളത്തിൻ്റെ നിയമസഭയുടെ അകത്തളങ്ങളിൽ ചെങ്ങാലിക്കോടൻ അന്ന് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്ത പ്രദേശമാണ് മുള്ളൂർക്കര. ആ മുള്ളൂർക്കരയുടെ പേര് ഉയർത്തിക്കൊണ്ടുവന്നൊരു വ്യക്തിത്വം കൂടിയാണ് നമ്മുടെ ഇന്ന് ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിട്ടുള്ളത്.
തുടർന്ന് വിവിധ മേഖലകളിലെ മികച്ച കർഷകരെ ആദരിക്കലും നടന്നു.
Right vision news, Mullurkara. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.